പറയൂ, എന്താ ചോദിച്ചത്?
ഇന്നലത്തെ ഒരു എക്സ് എക്സ്പീരിയൻസ് എന്ത്?
നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഇന്നലെ നടന്ന പ്രോഗ്രാമിൽ ഞാൻ ഇന്നലെ പോയി. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി. ആ, ഞാൻ ഇന്നലെ കുറച്ച് പേര് എന്നെ ചോദിച്ചു, നമ്മുടെ മീഡിയ ചേട്ടന്മാരൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, പോയി ആ, അനു ഇന്ന പാർട്ടിയാണോ, അതെന്താ പോയെ, എന്തിനാ പോയെ, അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ പോയെ, എന്താ പ്രശ്നം? ആ, ഞാൻ അരുവിക്കര മണ്ഡലത്തിലെ ആണ്. അപ്പൊ നമ്മുടെ എം എൽ എ ആണ് ആ, സ്റ്റീഫൻ ചേ- സാറ്. അപ്പം സാറ് എന്നെ ഇതിന് മുന്നേ നമ്മുടെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ആ, അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള ആ, പ്രമുഖരായിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾ, ആ ഒരു ഭാഗത്തുള്ള ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള ഒരു കലാകാരന്മാരെ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. എനിക്കറിയാന്ന് പറയുമ്പോൾ മിമിക്രിയിലുണ്ടായിരുന്നു, പിന്നെ എൻ്റെ നാട്ടിൽ ഞാൻ, നമ്മുടെ അസീസിക്ക, ആ, കിഷോറേട്ടൻ, കുട്ടിയായിലുണ്ടായിരുന്നു. പക്ഷെ സിനിമയുടെ ഷൂട്ടായിട്ട് കുട്ടിയായി കുട്ടിയായി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ, അങ്ങനെ നമ്മുടെ ഉം, കാട്ടാക്കട മുരുകൻ സാറ്, അങ്ങനെ കുറേ വ്യക്തികളുണ്ടായിരുന്നു. ആ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എന്നെ സ്റ്റീഫൻ സാറ് വിളിക്കുന്നത്, ഇതുപോലെ നമ്മുടെ കാട്ടാക്കട വെച്ചിട്ടും പിന്നെ നമ്മുടെ ആര്യനാട് വെച്ചിട്ടും ഇതുപോലെ ആ, ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്ന നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രോഗ്രാമിൽ വരണം, ആ, ഇത്ര ആൾക്കാർ കാണും, അനുവിനെ ആ, പ്രത്യേകം വിശിഷ്ട അതിഥിയായിട്ട് ക്ഷണിക്കുന്നു. ഞാൻ പറഞ്ഞു, ആ ശരി, എന്താ അതിന് എന്താ, ഞാൻ ഫ്രീ ആണ്, വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ അരുവിക്ക് അരുവിക്കല്ലേ കാട്ടാക്കട അവിടെയും പോയി പ്രഭാത ഭക്ഷണം. അത് കഴിഞ്ഞ ശേഷം ആ, നമ്മുടെ ആ, നമ്മുടെ ആര്യനാട് വില്ലാനസ സ്കൂളിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ആയിട്ടുള്ള ഒരു യോഗ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഞാൻ പങ്കെടുത്തു. ഞാൻ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. എല്ലാ ആർട്ടിസ്റ്റും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അരുവിക്കര മണ്ഡലത്തിലുള്ള നമ്മുടെ തങ്കച്ചേട്ടൻ, ഞാൻ, അസീസിക്ക, അങ്ങനെയുള്ള കുറച്ച് പേരെ കണ്ടു. പ്രദീപേട്ടൻ, ജി പ്രദീപേട്ടൻ ഉണ്ടായിരുന്നു. ഉം, പിന്നെ ആരൊക്കെയാ ആർട്ടിസ്റ്റുകൾ ഇത്രയും പേരെ കണ്ടുള്ളൂ. നമ്മൾ ഇത്രയും ഈ ഒരു ഭാഗത്ത് അങ്ങനെയല്ലേ വരുള്ളൂ. അങ്ങനെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ആ, ഒരുപാട് സന്തോഷം. കാരണം ആ, ഇരുപത് മന്ത്രിമാരെയും, ആ, അതിൽ കുറച്ച് മന്ത്രിമാരെയൊക്കെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഇനാഗ്രേഷന് പോകുമ്പോൾ ഇവരൊക്കെയാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ നിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ ഇന്നലെയാണ് നേരിൽ കാണുന്നത്. പിന്നെ പിണറായി സാറിനെ ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ അതെ, ഇല്ല, സംസാരിക്കാൻ പറ്റിയില്ല.
ഇത് സംസാരിക്കാൻ പറ്റിയായിരുന്നോ?
ആ, സംസാരിക്കാൻ വേണ്ടി എനിക്ക് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദൂരെ നിന്നായിരുന്നു. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു, പുറത്ത് തന്നെ നല്ല തിരക്കുണ്ട്.
ആർക്കും ഇപ്പം പറ്റില്ല, ആർക്കും പറ്റില്ലെന്ന്, ആർക്കും സംസാരിക്കാൻ.
ആ കേട്ടില്ല. അല്ല, പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോ ഞാൻ ചോദിച്ചു, ഓ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞപ്പോ, അയ്യോ പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ളത് ഉം, ഒരുക്കി തരുമായിരുന്നല്ലോ, എന്ത് പറ്റിയത്? ഞാൻ വെറുതെ പറഞ്ഞതാ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതിൽ വിഷമമുണ്ടോ?
സ്റ്റീഫൻ സാർ ഏ വിഷമമൊന്നുമില്ല, എന്തിന്, അല്ല ജസ്റ്റ് സ്റ്റീഫൻ സാറിന് പറഞ്ഞാൽ പോരെ, എടുക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു.
അല്ല, അദ്ദേഹത്തിനോട് ഒന്ന് ഫോട്ടോ എടുക്കാത്തതിൽ വിഷമമുണ്ടോ?
വിഷമോ? എന്തിനാ? ഏ അങ്ങനത്തെ ഇല്ല, വിഷമമൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഇന്ന പാർട്ടിയോട് ചേർന്നോ, അങ്ങനെയാണോ ഇങ്ങനെയാണോക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പാർട്ടി എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ നേതാക്കന്മാരും നമുക്ക് ആവശ്യമുള്ളവരാണല്ലോ. അങ്ങനെ ഇന്ന പാർട്ടി അങ്ങനെയൊന്നുമില്ല, ആ, എല്ലാവരുടെ കൂടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ വോട്ടിടാൻ പോകാറുണ്ടോ?
അതെ, ഇപ്പം ര- ഏ വോട്ടിടാൻ പോവും.
വോട്ടിടാൻ പോകാറില്ലേ?
ഇപ്പൊ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന പാർട്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയില്ല, എല്ലാ പാർട്ടിയും എനിക്കിഷ്ടമാണ്, ഇന്ന പാർട്ടിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ സ്റ്റീഫൻ സാറ് നമ്മുടെ നമ്മുടെ എം എൽ എ. അപ്പൊ ഇപ്പൊ ശബരി സാറാണെങ്കിലും എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആര് ക്ഷണിച്ചാലും ഞാൻ പോകും. ഇപ്പൊ നമ്മൾ പോകുന്ന ഇപ്പോൾ ഇനാഗുറേഷൻ ആണെങ്കിൽ എന്തെങ്കിലും സമ്മേളനത്തിൽ നമ്മളെ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുന്നില്ലേ, അപ്പൊ എത്രയോ പാർട്ടിയിലുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, ആ പ്രോഗ്രാം നന്നായിട്ട് പോകുന്നുമുണ്ട്. എനിക്കങ്ങനെയൊന്നുമില്ല. ഇന്നലെ എൻ്റെ കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിപ്ലൈ തന്നത്.
ഈ അടു.
ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ഒരു ഭരണങ്ങൾ നേട്ടങ്ങൾ പറയുന്നൊരു സംഭവമാണ്.
ആ അതെ.
അപ്പം അതിനെങ്ങനെ നോക്കി കാണുന്നു ഈ നവകേരള സദസ്സിനെ? ഒരു ഒരു ഇന്ത്യൻ പൗര പൗരയാണല്ലോ.
ആ അതായത് ഇപ്പം ഇവര് എല്ലാ ജില്ലകളിലും പോയിട്ടാണ് ഇങ്ങനൊരു നവകേരള സദസ്സ് ഒരുക്കുന്നത്. അപ്പം ഇപ്പൊ ഇന്നലെ എക്സാമ്പിൾ, ഇന്നലെ നമ്മള് ഈ പറയുന്ന പ്രഭാത ഭക്ഷണം ആ ആ സമയത്ത് ഒത്തിരി പേര് എന്ന് പറഞ്ഞാല് ഒത്തിരി പേരുടെ ഇപ്പം ഓരോ പഞ്ചായത്തിലെ ആൾക്കാരുടെയും അവസ്ഥകൾ, ബുദ്ധിമുട്ടുകൾ ഇവരിങ്ങനെ മൈക്കൂടെ പറയുന്നത് ഞാൻ കേട്ടു. എക്സാമ്പിൾ തങ്കച്ചേട്ടൻ തന്നെ തങ്കച്ചേട്ടൻ്റെ നാട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, ഇപ്പൊ ഇവിടെ ഇതില്ല അതില്ല അങ്ങനെയാണ്, അപ്പൊ എത്രയും പെട്ടെന്ന് ആ കാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സാറ് അത് ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഒത്തിരി പേര്, കാരണം നമുക്ക് കേട്ടോണ്ടിരുന്ന എനിക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇത് കേട്ടോണ്ട് ഇരുന്നപ്പോ തന്നെ പറഞ്ഞു ഇത്രയും ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ തന്നെ ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികൾ, പിന്നെ ഓരോ ഇപ്പം പഠിച്ച് ഒരുപാട് നിലയിൽ എത്തിയിട്ടും ജോലി ഇല്ലാത്ത ഒരുപാട് ചേച്ചിമാർ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പോഴും ജോലി ഇല്ലാണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേ അവർക്ക് ജോലി വേണം. പിന്നെ കുട്ടികൾ, കണ്ണ് കാണാത്ത കുട്ടികൾക്ക്, ചെവി കേൾക്കാൻ പറ്റാത്ത കുട്ടികൾക്ക്, അവർക്കൊക്കെ എന്തെങ്കിലും എന്താ പറയണ്ടേ, അറിയാലോ, കാർഷിക സംബന്ധമായിട്ടുള്ളതൊക്കെ അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളത് ഈ പറയുന്ന സാറ് ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് ജനങ്ങൾ ഇതിനെതിരായിട്ട് എതിരായിട്ട് പറയുന്നുണ്ട്.
അതെ, ആ സാറിനെതിരെ
അപ്പം അല്ല, ഈ നവകേരള സദസ്സിനെതിരായിട്ട് പറയുന്നുണ്ട് ഉണ്ട്.
എതിരെ പറയുന്നുണ്ടോ? ഞാൻ കേട്ടില്ല.
അപ്പം പല പാർട്ടികളും.
ആ
അപ്പൊ ആ ഒരു സ്ഥലത്താണ് ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ, ഒരു പൗര എന്ന രീതിയിൽ ഈ പറഞ്ഞ സദസ്സിൽ പങ്കെടുക്കുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സർക്കാരിനെ അനുകൂലിക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കാമോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി, അത്രേ അറിയൂ. സത്യം ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ, നേതാക്കന്മാരെ ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പോൾ ഇന്നലെ ഇതുപോലുള്ളൊരു പ്രോഗ്രാമിൽ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്, ഇത്രയും വ്യക്തികളെ കാണുന്നതും ഫസ്റ്റ് ടൈമാണ്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ ഞാൻ ശരിക്കും എന്താ പറയണ്ടേ, ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ച് പോയത്. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും എന്താ എല്ലാവരും വന്നിങ്ങനെ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നു, മുഖ്യമന്ത്രിയൊക്കെ എന്താ പറയണ്ടേ, മുഖ്യമന്ത്രി മാത്രമല്ല ഇരുപത് മന്ത്രിമാരും, പിന്നെ അതുകൂടാതെ എന്താ പറയണ്ടേ, ഞാൻ അതിലേറ്റവും അങ്ങനെ ഒതുങ്ങി ഞാൻ നിൽക്കുമായിരുന്നു ഇങ്ങനെ പേടിച്ചിട്ട് എന്താ സംഭവം എന്നൊക്കെയുള്ള രീതിയിൽ. അറിയത്തില്ലല്ലോ ഇതിനെ പറ്റിയൊന്നും, ഒരു ധാരണ ഇല്ലാതെ പോയതല്ലേ, ക്ഷണിച്ചു പോയതല്ലേ. എന്തായാലും അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇത് ഇതെന്നല്ല, ഇനി ഏത് പാർട്ടിന്ന് വിളിച്ചാലും ഞാൻ പോകും.
കാറിലാണ് വന്നത്, ബസ്സിലല്ലേ അപ്പോൾ?
ആരാ
കാറിലാണോ വന്നത്, ബസ്സിലാണോ അവർ വന്നത്?
ആര് വന്നത്?
അയ്യോ, അത് ഞാൻ കണ്ടില്ല. ഒരുപാട് കാറുകൾ, ആ ബസ് ഉണ്ടായിരുന്നു, ബസ്സും ഉണ്ടായിരുന്നു, കാറുകളും ഉണ്ടായിരുന്നു.
മഞ്ഞ കളർ ബസ്സല്ലേ?
വേറെന്തെങ്കിലും?